Nehemiah പുസ്തകം രണ്ടാമധ്യായം മൂന്നാം വാക്യം. അപ്പോൾ ഞാൻ ഏറ്റവും ഭയപ്പെട്ടു രാജാവിനോട്, രാജാവ് ദീർഘായുസായിരിക്കട്ടെ, എൻ്റെ പിതാക്കന്മാരുടെ കല്ലറകൾ ഉള്ള പട്ടണം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ടും വെന്ത് കിടക്കെ എൻ്റെ മുഖം വാടാതെ ഇരിക്കുന്ന എങ്ങനെ എന്ന് പറഞ്ഞു. അർത്ഥഹ്ശഷ്ടാ രാജാവിൻ്റെ ഇരുപതാം ആണ്ടിൽ നീസാൻ മാസത്തിൽ രാജാവിൻ്റെ മുമ്പാകെ ഇരിക്കുമ്പോൾ നെഹമ്യാവിന് സംഭവിച്ച ഒരു കാര്യമാണ് ഇവിടെ പരാമർശിക്കുന്നത്. നെഹമ്യാവിൻ്റെ മുഖം വാടിയിരിക്കുന്നത് രാജാവ് കണ്ടപ്പോൾ ചോദിക്കുകയാണ്, ഇത് മനോദുഃഖമല്ലാതെ മറ്റൊന്നല്ല. ആ വാക്ക് കേട്ടപ്പോൾ നെഹമ്യാവിൻ്റെ മറുപടിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എൻ്റെ പിതാക്കന്മാരുടെ പട്ടണം ശൂന്യമാണ്, അവരുടെ കല്ലറകൾ അവിടെയുണ്ട്, അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് വെന്ത് കിടക്കുകയാണ്. ഇത് ജീവിതത്തിൽ അനുഭവിക്കുമ്പോൾ എൻ്റെ മുഖം എങ്ങനെ വാടാതിരിക്കും? പിതാക്കന്മാരുടെ ജീവചരിത്രങ്ങളെക്കുറിച്ച് അഭിമാനമുള്ള ഒരു യുവതലമുറ, അവർ ചെയ്ത അനുഗ്രഹീത കാര്യങ്ങളെ ഓർക്കുന്ന ഒരു തലമുറ, നിങ്ങളെ നടത്തിയവരെ ഓർത്തുകൊള്ളുവിൻ, അവരുടെ ജീവാവസാനമോർത്ത് അവരുടെ വിശ്വാസം അനുകരിപ്പിൻ എന്ന് പുതിയ നിയമത്തിൽ നമ്മളോട് പറഞ്ഞു. നമ്മുടെ പിതാക്കന്മാർ കർത്താവിന് വേണ്ടി ചെയ്ത വൻകാര്യങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തോട് നന്ദി പറയുകയും കർത്താവിന് പ്രയോജനമുള്ളവരായി ജീവിപ്പാൻ സഹായിക്കുകയും ചെയ്യാം.